ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ പ്രഭാതത്തിൽ വീണ്ടും ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ആ പുനരുത്ഥാനത്തിൻ്റെ മൂന്ന് നിരകളെപ്പറ്റി ആയിരുന്നു ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. അവസാനമായിട്ട് നാം നോക്കിയത് ആയിരം ആണ്ടുകൾക്ക് മുമ്പേ മരിച്ച് അടക്കപ്പെട്ടവരും അതുപോലെ തന്നെ ശവസംസ്കാര ശുശ്രൂഷകളും ലഭിക്കാത്തവരുടെയൊക്കെ ശരീരം എങ്ങനെ ഉയർക്കും, അത് ഉയർക്കുവാൻ സാധ്യതയുണ്ടോ എന്ന് നാം ചിന്തിക്കുകയുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഈ ഉയർത്തെഴുന്നേറ്റപ്പെട്ട ഉയർക്കപ്പെട്ട ശരീരത്തെപ്പറ്റി നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, എല്ലാ ശരീരവും ഒരുപോലെ അല്ല, ശരീരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. സാഹചര്യങ്ങളനുസരിച്ച് എവിടെയാണോ അവർ ജീവിക്കുന്നത് അതനുസരിച്ച് ശരീരത്തിൻ്റെ വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്സ്യത്തിന് ഒരിക്കലും ആകാശത്തിലോ അല്ലെങ്കിൽ കരയിലോ വസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ പക്ഷികൾക്ക് ഒരിക്കലും വെള്ളത്തിൽ താമസിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഒന്നോ രണ്ടോ പക്ഷികൾ ഒഴിച്ച് ബാക്കി എല്ലാ പക്ഷികളും ആകാശത്തിലാണ് വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭൗമികമായ ശരീരത്തിന് ഒരിക്കലും ഇതേ ശരീരത്തോടു കൂടെ സ്വർഗത്തിൽ പോയി വസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ എവിടെയാണോ നാം വസിക്കുന്നത് അതനുസരിച്ചുള്ളതായ ഘടനയാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. ഇന്നത്തെ നമ്മുടെ ശരീരഘടന അനുസരിച്ച് ആ ശരീരവുമായിട്ട് നമുക്ക് സ്വർഗത്തിൽ പോയി വസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. സ്വർഗത്തിൽ നമുക്ക് വസിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ശരീരത്തിന് ഒരു വ്യത്യാസം വന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. ആ വ്യത്യാസമില്ലാതെ നമുക്ക് സ്വർഗത്തിൽ പോയി വസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായ ദിവസം നമുക്ക് പ്രത്യേകമായ ഒരു ശരീരം ലഭിക്കുവാനായിട്ട് പോകുകയാണ്. അത് കഴിഞ്ഞ ദിവസം നാം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് നോക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യതിയാനം നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത് മരിച്ച് അടക്കപ്പെട്ടവരുടെ ശരീരമായിരുന്നാലും അന്ന് ജീവനോടിരിക്കുന്നവരുടെ ശരീരമാണെങ്കിലും അതിന് ഒരു വ്യത്യാസം വരുന്നത് ആ പുനരുത്ഥാന ദിവസമാണ്. കർത്താവ് സഭയെ ചേർക്കപ്പെടുവാനായിട്ട് വരുന്ന ആ ദിവസം, the day of the rapture of the church, സഭയെ ചേർക്കുന്ന ആ ദിവസം ഒരു വ്യത്യാസം വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ തേജസ്കരിക്കപ്പെട്ടതായ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ പുനരുദ്ധരിക്കപ്പെട്ടതായ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ മേന്മകൾ ശരിയായ രീതിയിൽ ഇന്ന് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അത് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണ്, കർത്താവിനോട് കൂടെ ചെല്ലുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസത്തോളം കർത്താവ് ഈ ഭൂമിയിലായിരുന്നു. അപ്പോൾ ആ കർത്താവിൻ്റെ പുനരുത്ഥാന ശരീരത്തിലുള്ളതായ ചില പ്രത്യേകതകൾ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവവചനത്തിലനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചതായ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ നാം കാണുന്നത്, ആ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ശരീരത്തെ അവൻ്റെ ശരീരത്തോട് അനുരൂപമാക്കി മാറ്റും. അതുപോലെ തന്നെ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ടിൽ നാം കാണുന്നത്, കർത്താവിൻ്റെ ശരീരം എപ്രകാരമായിരിക്കുന്നുവോ അതേ രീതിയിലുള്ളതായ ശരീരം നമുക്ക് ലഭിക്കും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിലും അതേ കാര്യം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ ശരീരം ഉയർത്തെഴുന്നേറ്റത് അക്ഷയമായ ശരീരത്തിലായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ, സങ്കീർത്തനം പതിനാറിൻ്റെ പത്ത്, അവിടെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് കർത്താവിൻ്റെ ശരീരത്തിന് ഒരിക്കലും ദ്രവത്വം സംഭവിക്കത്തില്ല, ദ്രവത്വമില്ലാത്ത ഒരു ശരീരം. അപ്പോൾ തേജസ്കരിക്കപ്പെട്ടതായ ശരീരം, രൂപാന്തരപ്പെട്ടതായ ശരീരം, ഒരു തേജസ്കരിക്കപ്പെട്ട ആ ശരീരത്തോടു കൂടെ വരും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കർത്താവിൻ്റെ ശരീരം ഉയർത്തെഴുന്നേറ്റപ്പോൾ ഏകദേശം അതേ സ്ട്രക്ചറിൽ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. മനുഷ്യരെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ നാം പുനരുത്ഥാനത്തിൻ്റെ ദിവസവും നമുക്കും ലഭിക്കുവാൻ പോകുന്നതായ ശരീരമെന്ന് പറയുന്നത് പാപമില്ലാത്ത ഒരു തേജസ്കരിക്കപ്പെട്ടതായ ശരീരം നമുക്ക് ലഭിക്കുവാനായിട്ട് ലഭിക്കുവാനായിട്ട് പോകുകയാണ്. ഈ ശരീരത്തിൽ ഇന്നത്തെ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണങ്ങളോ പ്രയാസങ്ങളോ ഏ ഒന്നുമില്ല, ദാഹമോ വിശപ്പോ ഉറക്കക്ഷീണമോ ഒന്നുമില്ലാത്ത ഒരു ശരീരമാണ് നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. നാം ഇന്ന് ഏത് ശരീരത്തിൽ നാം അട അടക്കപ്പെടുന്നുവോ ഏകദേശം അതുപോലെയുള്ളതായ ഒരു ശരീരം, പക്ഷേ അതിൽ വലിയ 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 വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
നാം ഇന്നത്തെ നമ്മുടെ ശരീരവും അന്ന് നമുക്ക് ലഭിക്കുവാൻ പോകുന്നതായ ശരീരത്തിൻ്റെയും പ്രകൃതിയിലും അതിൻ്റെ സ്വഭാവങ്ങളിലും അതിൻ്റെ ഗുണങ്ങളിലുമൊക്കെ വളരെ വ്യത്യാസമാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് തന്നെയാണ് മുമ്പേ നാം ഓർത്തതുപോലെ ആ അപ്പോ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം കണ്ടത്, നാം അതുപോലെയുള്ളതായ ഒരു ശരീരത്തിൽ രൂപാന്തരപ്പെടുവാനായിട്ട് പോകുകയാണ്. നമുക്ക് അന്ന് തേജസ്കരിക്കപ്പെട്ടതായ ഒരു ശരീരം ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തുവിന് ഏത് രീതിയിലുള്ളതായ ശരീരം പുനരുത്ഥാനത്തിന് ശേഷം ലഭിച്ചുവോ അതേ രീതിയിൽ നമുക്കും ഒരു ശരീരം ലഭിക്കുവാനായിട്ട് പോകുകയാണ്. പ്രിയവിശ്വാസികളെ, നമുക്ക് ആ ദൈവസന്നിധിയിൽ കൂടുതൽ പ്രാഗൽഭ്യമുള്ളവരായിട്ട്, പ്രത്യാശയുള്ളവരായിട്ട്, കർത്താവിന് തേജസ്കരിക്കപ്പെട്ടതായ ഒരു ശരീരം ലഭിച്ചതുപോലെ നമുക്കും ഒരു തേജസ്കരിക്കപ്പെട്ടതായ ശരീരത്തിൽ നാം ഉയർക്കും. ആ പ്രത്യാശയിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിൻ്റെ ചില ഗുണവിശേഷതകൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ആ കർത്താവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി ജീവിപ്പാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.